Good morning. രാവിലെ എൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. കൊച്ചിന് പോകേണ്ടതല്ലേ, അതുകൊണ്ട് രാവിലെ ചോറടുപ്പത്ത് വെച്ച് വാർത്തു. പിന്നെ പുട്ടടുപ്പത്ത് വെച്ചു. അത് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓർത്തപ്പോൾ ഞാനിന്നൊരു മട്ടേരിയുടെ പുട്ടും പൊടിയാട്ടോ ഞാൻ മേടിച്ചത്. ഞാൻ ഒത്തിരി നാളായി അത് കഴിച്ചിട്ടപ്പം മട്ടേരി പുട്ടും പൊടിയും കൊണ്ടിന്ന് പുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ വാഴക്കൊലയാട്ടോ. ഞങ്ങളുടെ പറമ്പിലുണ്ടായ വാഴക്കൊലയാണ്. അത് ഞാൻ ഏറ്റവും മേലത്തെ പടല ഞങ്ങളങ്ങ് ഇരിഞ്ഞെടുത്തേച്ച് ഞങ്ങളത് പഴുപ്പിക്കാമെന്ന് വിചാരിച്ച് അതങ്ങ് പഴുപ്പിച്ചു. അപ്പം വിചാരിച്ച് പുട്ട് വേണമെന്ന്. അപ്പോൾ അത് വലിയ കൊലയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു പടല മാത്രം എടുത്തു, ബാക്കി കടയിൽ കൊടുത്ത് കാശ് മേടിച്ചു കേട്ടോ. പിന്നെ ഇതാ പുട്ടുണ്ടാക്കി. സൂപ്പർ പുട്ടും കുറ്റിയല്ലേ എൻ്റെ. പുറകിൽ നിന്ന് തള്ളുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട, കുടഞ്ഞിങ്ങെടുത്താൽ മതി. ഇതുപോലത്തെ പുട്ടും കുറ്റി വേണ്ടവർ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. എന്നോട് പറയണ്ട കേട്ടോ, ചുമ്മാ പറഞ്ഞ. എന്നാന്ന് ചോദിച്ചാൽ അത് കടയിൽ കിട്ടും, സൂപ്പർ സാധനം കേട്ടോ. അത് ചില്ലില്ലേലും കുഴപ്പമില്ല, അടിയിൽ നിന്ന് കുത്താനില്ലേലും കുഴപ്പമില്ല, നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം മകൾ സ്കൂളിൽ പോകാനായിട്ട് ഡ്രസ്സൊക്കെ മാറി, മകൾ കഴിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒപ്പത്തിനൊപ്പം അവനും വേണം പറഞ്ഞു. ഒരിക്കലും അവളുടെ ഒപ്പം കഴിക്കാറില്ല. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ പള്ളിയിൽ പോകണമെന്ന് വിചാരിച്ചു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് പള്ളിയിൽ പോകുന്ന ദിവസം രാവിലെ പ്രയറിന് പോകണം. അപ്പം ഞാൻ ഒരുങ്ങി പള്ളിയിൽ പോയി. പോയേച്ച് വന്ന് പിന്നെ ഒന്ന് കിടന്നുറങ്ങി. ചോറുണ്ണുമ്പോൾ ഉള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങ് ക്ഷീണം കൊണ്ടങ്ങ് അങ്ങോട്ട് പോയപ്പോൾ നടന്നു പോയി, ഇങ്ങോട്ട് വന്നപ്പോൾ പപ്പ കൂട്ടാൻ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് ഞാൻ കിടന്നു. കിടന്നിട്ട് പിന്നെ വൈകുന്നേരം എഴുന്നേറ്റ് ഞാൻ ഓർത്ത് നിങ്ങളെ ഇത് കാണിച്ചിട്ടില്ലല്ലോ എന്ന്. ഇതെന്താണെന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഇതാണ് ബേർ ആപ്പിൾ. ഞാൻ തയ്യായിരുന്നപ്പോൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ കായൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊഴിഞ്ഞു പോയിട്ടോ, അതൊന്നും കിട്ടിയില്ലേ. ഇപ്പോൾ ഇതായത് നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് നിറച്ചും പൂത്തിട്ടുണ്ട്, നിറച്ചും കായുമുണ്ട്. അടിപൊളി. എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു എനിക്കൊന്ന് കായ്ച്ച് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചങ്ങ് തിന്നണമെന്ന്. അടിപൊളി. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ പൂനെയിൽ ആങ്ങളെ അടുത്ത് പോയപ്പം ട്രെയിനെ വെച്ച് ഞാൻ ഈ വണ്ടിക്കൂടെ വന്നപ്പോൾ ഈ ആന്ധ്രാപ്രദേശങ്ങളിലൊക്കെ ഇത് ഇഷ്ടം പോലെയുണ്ട്. ആന്ധ്രയല്ല, ഓ വേറെ ഏതോ സ്ഥലമുണ്ടോ, അത് മറന്നുപോയി, അത് പിന്നെ ഓർക്കുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ അത് എൻ്റെ പഴം കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ മേടിച്ചിരുന്നത് ആപ്പിൾ പോലെ തന്നെയുണ്ട് കേട്ടോ. ആപ്പിൾ തിന്നുന്ന പോലെ അടിപൊളിയാണ്. അപ്പം ഇതുണ്ടോ നോക്കി, എന്തോരം പൂത്ത് കായ്ച്ച് നിൽക്കുന്നത്. ഇത് നിറച്ചും കായ്ക്കും കേട്ടോ. ഞാൻ പല വീഡിയോയിലോ യൂട്യൂബിലൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എനിക്ക് കേട്ടോ. എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. പലതും കുറച്ച് കുറച്ച് വീഡിയോകളെ ഇടുന്നുള്ളൂ. അപ്പോൾ അത് അധികം ബോറടിപ്പിക്കുന്നുമില്ല. ഓക്കെ, അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.